Ajith Kumar നായകനായി എത്തുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് vidaamuyarchi. ഫെബ്രുവരി 6-നാണ് ചിത്രത്തിന്റെ റിലീസ്. വൻ ഹൈപ്പാണ് ചിത്രത്തിന് ലഭിക്കുന്നത്. ഇതിനകം vidaamuyarchi ആഗോളതലത്തിൽ 16 കോടിയോളം അഡ്വാൻസായി നേടിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. തിയേറ്റർ റിലീസിനു ശേഷം നെറ്റ്ഫ്ലിക്സിലൂടെയാകും OTTയിൽ എത്തുക എന്നത് വിഡാമുയർച്ചിയിൽ പ്രതീക്ഷയർപ്പിക്കുന്നുണ്ട്. അജിത്തിന്റെ vidaamuyarchi പ്രഖ്യാപിച്ചിട്ട് ഒരു വർഷത്തിലധികമായി. അസർബൈജാനിൽ vidaamuyarchi സിനിമയുടെ ചിത്രീകരണ വാർത്തകൾ നിരന്തരം ചർച്ചയായിരുന്നു. എന്നാൽ പലപ്പോഴും ചിത്രീകരണം തടസ്സപ്പെട്ടിരുന്നു. ചിത്രീകരണത്തിനിടെ വിഡാമുയർച്ചിയുടെ അണിയറ പ്രവർത്തകരിൽ ഒരാൾ മരിക്കുകയും ചെയ്തു. കലാസംവിധായകൻ മിലനാണ് ഹൃദയാഘാതത്താൽ മരിച്ചത്. പരിക്കേറ്റ അജിത് ഇന്ത്യയിലേക്ക് തിരിച്ചുവരികയും ചെയ്തു. ഒടുവിൽ ആരോഗ്യം ഭേദമായി വീണ്ടും സിനിമയുടെ ചിത്രീകരണത്തിൽ പങ്കെടുക്കുകയായിരുന്നു. ഒടുവിൽ അജിത്തിന്റെ vidaamuyarchi എന്ന സിനിമ റിലീസിന് തയ്യാറായതിന്റെ ആവേശത്തിലാണ് ആരാധകരും. അജിത് നായകനായി വേഷമിട്ടതിൽ തുനിവാണ് ഒടുവിൽ പ്രദർശനത്തിനെത്തിയ ചിത്രം. മികച്ച വിജയമായി മാറിയിരുന്നു അജിത് ചിത്രം തുനിവ്. ഈ ചിത്രത്തിന്റെ സംവിധാനം H വിനോദായിരുന്നു നിർവഹിച്ചത്. അജിത്തിന്റേതായി 2 വർഷം കഴിഞ്ഞാണ് സിനിമ എത്തുന്നത് എന്നതും വിഡാമുയർച്ചിയുടെ പ്രത്യേകതയാണ്. ഹിറ്റ്മേക്കർ ആറ്റ്ലിയുടെ ഒരു തമിഴ് ചിത്രത്തിൽ അജിത് നായകനാകും എന്ന് റിപ്പോർട്ടുണ്ട്. സുധാ കൊങ്ങര പ്രസാദ് സംവിധാനത്തിലുള്ള ചിത്രത്തിലും അജിത് നായകനായേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. സംവിധായകൻ ശ്രീഗണേഷ് അജിത്തുമായി സിനിമ സംബന്ധിച്ച ചർച്ചകളിലാണെന്ന റിപ്പോർട്ടുകൾ ആരാധകർക്കിടയിൽ പ്രചരിക്കുന്നുമുണ്ട്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.